പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന മുണ്ടക്കൈ സ്വദേശി അയ്യപ്പൻ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ആശ്വാസം നൽകി. അദ്ദേഹം എല്ലാവരോടും വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞുവെന്നും ഇങ്ങനെയാണ് ജനപ്രതിനിധികൾ വേണ്ടതെന്നും അയ്യപ്പൻ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ സാമീപ്യമുണ്ടായത് ഭാഗ്യമായി കരുതുന്നതായും അയ്യപ്പൻ Janam TVയോട് പ്രതികരിച്ചു.
എല്ലാം പോയി, ഇനി ഞങ്ങൾക്ക് ഒന്നുമില്ല. ഇനി ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ എന്താ ചെയ്യാന്നല്ല, ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോഴാണ് ഇനി ദുഃഖം കൂടുക. കാണുമ്പോൾ നമ്മൾ പെറ്റു വളർന്ന മണ്ണല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാറപ്പോൾ മലയാളത്തിൽ ഒരാൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ എന്നെ ഇങ്ങനെ ചേർത്തിട്ട് പിടിച്ചിട്ട് എല്ലാം ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ ഗോവേട്ടനും ഇങ്ങനെ കാട്ടി ഉണ്ടെന്ന് ഒപ്പമുണ്ടെന്ന് മൂപ്പര് ഇനി വീണ്ടും വരും തോന്നുന്നു ഗോവേട്ടൻ. അപ്പോൾ അതൊരു ഇത് പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും. അപ്പോഴേക്കും മറ്റുള്ളടത്ത് പോയി, മൂപ്പർക്ക് സമയമില്ലല്ലോ. പിന്നെ അങ്ങനെ ഓരോ സ്ഥലത്ത് പോകണ്ടേ. അതൊരു നല്ലൊരു കാര്യം മൂപ്പര് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ധൈര്യമുണ്ട് ഇപ്പോൾ. എല്ലാം ഞാനായി എന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു. എന്തോ കേരളത്തിലൊക്കെ എത്രയോ വീടുകൾ വെള്ളപ്പൊക്കം വന്ന് പോയിട്ട് ഇന്നും 10 ദിവസം കിട്ടാതെ ഒന്നും ഒരു കൂര പോലും ഇല്ലാതെ അറിഞ്ഞിരിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അതുപോലെ ആകരുത്. എല്ലാ ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും കണ്ണു തുറക്കണം, പാവങ്ങൾക്ക് വേണ്ടി കണ്ണു തുറക്കണം. എന്താ പാവങ്ങൾ വോട്ട് വാങ്ങി ജയിച്ചിരിക്കുമ്പോൾ പാവങ്ങൾക്ക് വേണ്ടി കണ്ണു തുറക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.